ഈ ക്ഷേത്രം വളരെ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. പണ്ടുകാലത്ത് ഇവിടെ നീരാഴി ആ പിന്നെ കുളവും ഇവിടെ പിന്നെ വനപ്രദേശങ്ങളും ഒരുപാട് ഫലപുഷ്പങ്ങളുള്ള ഒരു വനമായിരുന്നു. അതിൽ നിന്നും മാറി ഇപ്പൊ വന്ന് കുറച്ചു കാലം ഇത് നിർജീവമായിട്ട് കിടന്നു. അത് കഴിഞ്ഞിട്ട് പുതിയ തലമുറ അത് വീണ്ടും പുനരുദ്ധരിച്ചു. പുനരുദ്ധരിച്ചിപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഭഗവാൻ പിന്നെ ശിവന്റെ പ്രതിഷ്ഠയാണ് നീരാഴി മാടന്നട പിന്നെ ശിവക്ഷേത്രം. ശിവക്ഷേത്രം ഇപ്പൊ ഇപ്പൊ അതിനെ ട്രസ്റ്റാക്കി രൂപ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ട്രസ്റ്റ് കമ്മിറ്റി ഉണ്ട്, ട്രസ്റ്റ് ബോർഡുണ്ട്. ആ ട്രസ്റ്റിൽ നിന്നും ഇലക്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇതിന്റെ ഭരണസഭ ഭരണം തിരിച്ചുകൊണ്ട് പോകുന്നത്. ഇനി ഇവിടുത്തെ ഉത്സവമാണെങ്കിൽ കുംഭമാസത്തിലെ പിന്നെ രോഹിണി, മകയിരം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. രോഹിണി നക്ഷത്രത്തിന് തുടങ്ങും, തിരുവാതിരയ്ക്ക് തീരും കുംഭമാസത്തിൽ. അപ്പൊ ഈ വർഷത്തെ ഈ രോഹിണി വ്യാഴാഴ്ച തുടങ്ങും, വെള്ളിയാഴ്ച രണ്ടാം ദിവസം, ശനിയാഴ്ച മൂന്നാം ദിവസം, മൂന്ന് ദിവസം കൊണ്ട്. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. നാട്ടുകാർക്ക് ദോഷം ചെയ്യുന്ന വിധത്തിലുള്ള സ്റ്റേജ് പരിപാടികളൊന്നും ഇവിടെ ഇല്ല. മൈക്ക് അനൗൺസ്മെന്റ് രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ മൈക്കേ ഇല്ല. അപ്പം കുട്ടികൾക്ക് പഠിക്കുന്നവർക്ക് സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുത്തിരിക്കുകയാണ്. സ്റ്റേജ് പരിപാടി ഒന്നും ഇവിടെ വെക്കത്തില്ല. പകൽ പൂജാ കർമ്മങ്ങൾ മാത്രം. പൂജയ്ക്ക് വേണ്ടി എല്ലാ നാട്ടുകാരും കൈകോർത്ത് പിടിക്കുന്നുണ്ട്. എല്ലാ പിന്നെ സുമനസ്സുകളും ഇതിലേക്ക് വേണ്ടി ധാരാളമായിട്ട് സംഭാവന ചെയ്യുന്നുണ്ട്. അവരുടെ അവരുടെ ഒരു സഹായ സഹകരണം കൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് നീങ്ങുന്നത്, നിലനിൽക്കുന്നത്.
ഈ ക്ഷേത്രം അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം നീരാഴി മാടൻ തമ്പുരാൻ ശിവക്ഷേത്രമാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ എല്ലാ വിശേഷ പൂജ വിശേഷ പൂജകളും എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്.
പണ്ടിന്റെ പേര് മാടൻ നട എന്ന് മാത്രമായിരുന്നു. മാടൻ നട, നീരാഴി മാടൻ നട എന്നുള്ളതായിരുന്നു പണ്ട് പഴയ പേര്. ഇപ്പോൾ അതിനെ നീരാഴി മാടൻ ശിവക്ഷേത്ര മാടൻ തമ്പുരാൻ ശിവക്ഷേത്രമാക്കിയിട്ടുണ്ട്.
മാടൻ തമ്പുരാൻ ശിവക്ഷേത്രം ക്ഷേത്രം ട്രസ്റ്റ്.
ട്രസ്റ്റ്.
ഈ അമ്പലം വളരെ പുരാതന കാലം മുതൽ ഈ നാട്ടുകാർ തന്നെ പൂജാരിയായിക്കൊണ്ട് പൂജ നടത്തി വന്നിരുന്ന സ്ഥലമാണ്. ഇവിടുത്തെ പൂജ കാര്യങ്ങളും ഇവിടുത്തെ എല്ലാ പൂജാതി കർമ്മങ്ങളും ചെയ്തിരുന്ന ഈ നാട്ടുകാരെ, അങ്ങനെ നാട്ടുകാർ നടത്തിക്കൊണ്ടിരുന്ന ഈ അമ്പലം ഒരു കാലഘട്ടത്തിൽ മറ്റു പലരുടെയും കയ്യിലായി ഇത് വളരെ ക്ഷയിച്ച് ഈ നാടിന് തന്നെ വളരെ ആപത്ത് വരുന്ന ഒരു കാലഘട്ടമാണ്.
ഇപ്പോൾ ഉള്ള തലമുറയിൽപ്പെട്ടവർക്ക് ഇത്തരത്തിൽ ഉള്ള അമ്പലങ്ങളോ അമ്പലങ്ങളുടെ പുരോഗതിയോ കാവുകളോ കാവിന്റെ ഉപയോഗമോ ഇത് ഒന്നും തന്നെ അറിയില്ല. അത്തരത്തില് ഈ നാട് നശിച്ച് നാമവിശേഷമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കുറച്ച് ചെറുപ്പക്കാരും കുറച്ച് മുതിർന്നവരും കൂടി ചേർന്ന് ഈ അമ്പലം ഒന്ന് പുരോഗമിക്കണം, ഈ നാട്ടിന്റെ ഐശ്വര്യമാണ് എന്നുള്ള ഒരു തീരുമാനപ്രകാരം ഇവിടെയുള്ള കുറച്ച് ചെറുപ്പക്കാരും കുറച്ച് പ്രായമായവരും കൂടി ചേർന്ന് ഈ അമ്പലം ഏറ്റെടുത്തു. അതിന് മറ്റു പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായി. അതെല്ലാം തരണം ചെയ്യാനായിട്ട് ഒരേ മനസ്സോടുകൂടി ഇവിടെയുള്ള ആൾക്കാർ സംഘടിച്ച് നിന്നതിന്റെ ഫലമായി മൂന്ന് ആൾത്തറയുള്ള ഈ മാടൻനട ഇന്ന് വളരെ പ്രസിദ്ധമായുള്ള രീതിയിൽ അമ്പലങ്ങളും അമ്പലത്തോടനുബന്ധിച്ചുള്ള പൂജാതി കർമ്മങ്ങളും ഒരു തന്ത്രിയുടെ സാന്നിധ്യത്തിൽ ദേവപ്രശ്നം നടത്തി ഇവിടെ യാതെല്ലാം ദേവതമാര് വേണം, എന്തെല്ലാം ഉപദേവതമാര് വേണം എന്ന് തന്ത്രി തീരുമാനിച്ച് ആ താന്ത്രിക വിധി പ്രകാരം അതെല്ലാം പണിഞ്ഞതാണ് ഈ കാണുന്ന ഇതിനകത്തുള്ള സർവ ഇതും. ശിവൻ മുഖ്യ പ്രതിഷ്ഠയും മറ്റ് അഞ്ച് ഉപദേവതകളും ഉള്ളതാണ് ഈ മാടൻ തമ്പുരാൻ ക്ഷേത്രം. ഇതറിയപ്പെടുന്ന മാടൻ തമ്പുരാൻ ക്ഷേത്രമാണെങ്കിൽ പോലും ഇപ്പൊ താന്ത്രിക വിധി പ്രകാരം ഇവ ബാലലിംഗമായ ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ ബാലലിംഗമായ ശിവൻ പ്രതിഷ്ഠ ചെയ്തതിന്റെ പേരിൽ ഇത് ശിവക്ഷേത്രമായി മാറപ്പെട്ടു. ഇപ്പൊ ശിവക്ഷേത്രമാണ്. എല്ലാ ഭക്തജനങ്ങളെയും അകമഴിഞ്ഞ സംഭാവനയാണ് ഈ കാണുന്നത്. ഈ അമ്പലത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ അമ്പലം ഈ നാട്ടിലെ ജനങ്ങളുടെ അമ്പലം. കാരണം ഇവിടെ ആരും ആരും ആരെയും അധികാരപ്പെടുത്താതെ എല്ലാ ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ജനകീയമായുള്ള ഒരു കമ്മിറ്റി എടുത്ത് ആ കമ്മിറ്റിയുടെ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സർവേശ്വരനായ ശിവഭഗവാനെ വണങ്ങുന്നതിനും ഇവിടെ അവരുടെ സേവനങ്ങൾ നടത്തുന്നതിനും അവരുടെ കർമ്മങ്ങൾ ഇവിടെ ചെയ്യുന്നതിനും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല.
പാസ്പോർട്ടും കൊണ്ടുവന്നില്ല. ഇപ്പൊ കൊണ്ടുവരും. പതിനൊന്ന് രൂപ.
എല്ലാ ഹിന്ദുമത വിശ്വാസികൾക്കും സ്വാഗതം അരുളുന്ന ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്നുള്ളതും കൂടി ഈ അവസരം പറയുന്നു.
ഞാൻ വിളിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആറ് ഏഴ് എട്ട് തീയതികളിൽ, അതായത് കുംഭമാസം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലാണ് ഇവിടെ ഉത്സവം. അതായത് രോഹിണി, മകയിരം, തിരുവാതിര ഈ നാളുകളിലാണ് ഉത്സവം നടക്കുന്നത്. ഇവിടുത്തെ പൊങ്കാല, അതായത് ഈ തിരുവാതിര ദിവസം, അതായത് മൂന്നാം ഉത്സവത്തിൽ നടത്തുന്ന പൊങ്കാല വളരെ വിശിഷ്ടമായിട്ടുള്ളതാണ്. ഈ നാട്ടിലെ അമ്മമാർക്ക് ഇവിടെ വന്ന് പൊങ്കാല അർപ്പിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആത്മസംതൃപ്തി അതിൽ പലരും പറഞ്ഞ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന പൊന്നുതമ്പുരാന്റെ അനുഗ്രഹം ആ നാട്ടുകാർക്ക് കിട്ടുന്നതിന് വേണ്ടി അവര് അവരാൽ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള വ്രതങ്ങളും മറ്റും ഈ നടയിൽ പൊങ്കാല അർപ്പിക്കുന്നുണ്ട്. ആ അവസാന ദിവസം ഇവിടെ നിന്ന് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് ഘോഷയാത്രയായിട്ട് ഈ ക്ഷേത്ര സമിതിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ശ്രീ ഗണപതി ക്ഷേത്രത്തിൽ പോയി തിരിച്ച് ഈ അമ്പലം ക്ഷയിച്ചു കിടന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കാലഘട്ടത്തിൽ ഇവിടെ ശ്രീനാരായണ എസ് എൻ ഡി പിയുടെ കീഴിൽ ഒരു ശാഖ, നീരാഴി ശാഖ, നാൽപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് ശാഖ രൂപീകരിക്കുകയും ആ ശാഖയിലെ ആൾക്കാർ ചേർന്ന് ഇവിടെ ഒരു ഗുരുമന്ദിരം പണി കഴിപ്പിക്കുകയും ചെയ്തു. ആ ഗുരുമന്ദിരം വന്ന് ആ ഗുരുമന്ദിരത്തിന്റെ ഐശ്വര്യവും ജനപ്രഭാവവും ഉണ്ടായപ്പോൾ അവിടെ കൂടിയവരിൽ നിന്നാണ് ഒരു ഉത്ബോധനം ഉണ്ടായത്. നമുക്ക് ഈ മാടൻ തമ്പുരാനെയും കൂടി ഒന്ന് പുനരുദ്ധരിച്ച് ഈ നാട്ടിലെ ഒരു ഐശ്വര്യം ഉണ്ടാക്കണ്ടേ. ഈ ഗുരുമന്ദിരം വന്നപ്പോൾ ഞങ്ങളുടെ ഈ നാട് വളരെ നന്നായല്ലോ, എല്ലാവർക്കും ഒത്തൊരുമയും ഐശ്വര്യവും ഉണ്ടായല്ലോ. എന്നാൽ എന്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും കൂടി ഈ അമ്പലം കൂടി ഒന്ന് പുനരുദ്ധരിച്ചുകൂടാ എന്ന് ഞങ്ങളുടെ ഈ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പലരും ചോദിച്ചതിന്റെ ഫലമായിട്ട് ഞങ്ങളിൽ ഈ ശാഖയിലുള്ള ആൾക്കാർ ഒരു കമ്മിറ്റി കൂടുകയും ഈ ക്ഷേത്രത്തിൽ, അപ്പൊ ഇതിനിടയ്ക്ക് ഈ ക്ഷേത്രത്തിൽ കേസ് ഒന്ന് രണ്ട് കേസുകളൊന്നും ഉണ്ടായി. അപ്പൊ ആ കേസിൽ ഹൈക്കോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്കൊരു വിധി വന്നു. ഇത് അങ്ങനെ അടച്ചിടേണ്ടതൊന്നുമല്ല, ഇത് അമ്പലം ഒരു ജനകീയ കമ്മിറ്റി എടുക്കുകയും അത് ജനകീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്കുള്ളൊരു പ്രാർത്ഥനാലയം ആക്കിക്കൂടെ, ആക്കണം. അങ്ങനെ ഒരു പൊതുയോഗം വിളിച്ചു ചേർക്കുകയും ആ പൊതുയോഗത്തിൽ ഈ നാട്ടുകാർ എടുത്ത തീരുമാനമാണ് ഈ അമ്പലം പണിയണം. അങ്ങനെയാണ് ഈ നാട്ടുകാരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഈ അമ്പലം ഇത്തരത്തിൽ പുനഃപ്രതിഷ്ഠ നടത്താനും ഇത്തരത്തിൽ വിപുലമാക്കാനും കഴിഞ്ഞത്. ഇതിനെല്ലാം കാരണഭൂതനായ ശ്രീ ഗുരുദേവനെ ഞങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു, നമസ്കരിക്കുന്നു. താലപ്പൊലി എഴുന്നള്ളത്ത്, താലപ്പൊലി ചമയുന്നത് ശ്രീ ഇളങ്കാവിൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. മെഡിക്കൽ കോളേജിൽ പോയി നമ്മളെ ഘോഷയാത്ര തിരിച്ചു വരുമ്പോൾ ഇളങ്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വന്ന് ഈ താലപ്പൊലിയോടുകൂടി, അപ്പൊ ഈ താലപ്പൊലി ഏഴര മണിക്ക് അവിടെ ചമഞ്ഞ് നിൽക്കും. ഈ ക്ഷേത്രത്തിൽ നിന്ന് തമ്പുരാന്റെ ഉടവാളുമായിട്ട് ഉള്ളൂർ ജംഗ്ഷനിൽ എത്തുമ്പോൾ, ഉള്ളൂർ ജംഗ്ഷൻ ഗുരുമന്ദിരത്തിന് സമീപമായിട്ട് നിൽക്കുമ്പോൾ ഈ പുറത്തെഴുന്നള്ളത്ത് ആനപ്പുറത്ത് വന്ന് ഇളങ്കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ തിരുമുറ്റത്ത് വന്ന് ഈ താലപ്പൊലിക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളൂർ ജംഗ്ഷനിൽ വന്ന് അവിടെ നിന്ന് എല്ലാവരുടെ അകമ്പടിയോടുകൂടി അകത്തെഴുന്നള്ളിപ്പ് നടക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് വൈകുന്നേരം ആറര മണിക്ക് ഈ ക്ഷേത്രത്തിലെ ഇന്ന് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് ഇളം മെഡിക്കൽ കോളേജ് ഗണപതി ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് തിരിച്ച് ഇളങ്കാവൽ ഇളങ്കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ വന്ന് താലപ്പൊലിയോടുകൂടി ഗജമേള ഗജ താലപ്പൊലിയോടുകൂടി ചെണ്ടമേളത്തോടുകൂടി ഈ ആനയിച്ച് ആന ഈ ക്ഷേത്രത്തിൽ തിരിച്ച് പുറത്ത് എഴുന്നള്ളുന്നതാണ് ഇവിടുത്തെ പുറത്തെഴുന്നള്ളത്ത് നടത്തുന്നത്. അതിൽ ഈ നല്ലവരായ നാട്ടുകാർ ഈ ഘോഷയാത്ര പോകുന്ന സ്ഥലങ്ങളിൽ ഭഗവാന്റെ പടങ്ങൾ വെച്ച് അലങ്കരിച്ച് ഇത് ഈ ഇതിനെ വരവേൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള നല്ലവരായ നാട്ടുകാർക്കും സഹകാരികൾക്കും ഈ ക്ഷേത്രത്തിന്റെ പേരിൽ നന്ദി കടപ്പാട് അറിയിക്കുന്നു.